അല്ല, ഷെഫീക്ക് ഇത് വെള്ളിയാഴ്ചയാണെന്ന് വിചാരിച്ചു. ഇവിടെ ഞായറാഴ്ചയാണ് കേട്ടോ. വെള്ളിയാഴ്ച എന്നാണ് ജുമാ. വരണേ, വിളിക്കാമേ, ഞാൻ അറിയിക്കാം. അപ്പോൾ ഇന്ത്യ എല്ലാ രാജ്യങ്ങളുമായും കൂറും പ്രതിബദ്ധതയും അയൽവാസി ബന്ധങ്ങളും വ്യാപാര ബന്ധങ്ങളും ഒക്കെ സൂക്ഷിച്ച് എല്ലാ രാജ്യങ്ങളുമായും സമാധാനത്തോടെ സ്നേഹത്തോടുകൂടി ഇടപെട്ട് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ്. ആ അതെ, സത്യം അതാണ്. റിനി, സ്ത്രീകളെ മനുഷ്യനായിട്ട് പോലും പരിഗണിക്കാത്ത പടച്ചോനെ ഞമ്മക്ക് വേണ്ട, ഗെറ്റ് ഔട്ട് അടിച്ച് പടച്ചോനെ നമ്മളങ്ങ് നമുക്ക് വേണ്ട, നിങ്ങളെടുത്ത് പടച്ചോനെ വെച്ചോ. അപ്പോ ഈ ഇവര് തന്നെ പാകിസ്ഥാനികൾക്കും കാശ്മീരിൽ അനുഭവസ്ഥരായിട്ടുള്ള മുസ്ലിങ്ങൾക്കും തന്നെ ഇവരെന്താണ് എന്ന് ശരിക്കും മനസ്സിലായിട്ടുണ്ട്. അവര് തന്നെ അത് തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോ ഒരു കാശ്മീരി മുസ്ലിമിന്റെ തന്നെ വാക്കുകൾ വല്ലാതെ വൈറലാണ്. എന്താണ് ജാവേദ് ബെയ്ഗ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത് കേട്ടിരുന്നോ? മുമ്പ് പാകിസ്ഥാനിൽ രൂക്ഷമായിട്ടുള്ള ദാരിദ്ര്യം വന്ന സമയത്ത് ആ വ്ളോഗർമാരൊക്കെ എന്തായിരുന്നു പറഞ്ഞിരുന്നതെന്ന് കേട്ടില്ലേ? ഞങ്ങൾക്ക് നരേന്ദ്രമോദിയെ പോലെ ഒരു ഭരണാധികാരിയെ താ അല്ലാ എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോ പഹൽഗാം ഭീകരാക്രമണത്തില് പാകിസ്ഥാന്റെ നേരിട്ടിട്ടുള്ള പങ്ക് ഇന്ത്യക്ക് വ്യക്തമായിട്ടുണ്ട്. കാരണം ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളുകളെ സംരക്ഷിക്കുകയും അവർക്കു വേണ്ടി വന്നു മയ്യത്ത് നമസ്കരിച്ച് അനുശോചനം രേഖപ്പെടുത്തുകയും ഇന്ത്യ കൊന്ന നൂറ് ഭീകരന്മാരുടെയും വീടുകൾ അവരുടെ കേന്ദ്രങ്ങൾക്കു വേണ്ടി ഫണ്ട് കൊടുക്കുകയും ചെയ്ത ഈ വിചിത്രമായിട്ടുള്ള ഭീകരവാദികളെ അനുനയിപ്പിച്ചിട്ട് മതേതരത്വം ചമയുന്നവരെ ഇന്ത്യക്ക് നേരത്തെ തന്നെ തിരിച്ചറിയാം. പാകിസ്ഥാന്റെ പ്രവർത്തന ഫലമായിരുന്നു പഹൽഗാമിൽ കൊല്ലപ്പെട്ട ഇരുപത്തിയൊൻപത് ജീവനുകൾ പൊലിയാൻ കാരണം. പാകിസ്ഥാന്റെ നേരിട്ടുള്ള പങ്കിനെ തുറന്നു കാണിക്കുകയാണ് കാശ്മീരിലെ സാമൂഹിക പ്രവർത്തകനായിട്ടുള്ള ജാവേദ് ബേഗ്. ജനീവയിൽ നടന്ന ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ കൗൺസിൽ അഥവാ U N H R C ഈ സമ്മേളനത്തിലാണ് തീവ്രവാദികളെ പോറ്റി വളർത്തുന്ന പാകിസ്ഥാന്റെ നിലപാടിനെ ജാവേദ് ബേഗ് ചോദ്യം ചെയ്തത്. പഹൽഗാം കൂട്ടക്കൊലയെ ശക്തമായി അപലപിച്ച ജാവേദ് ബേഗ് നിരപരാധികളായിട്ടുള്ള ഇരുപത്തിയൊൻപത് വിനോദസഞ്ചാരികളെ ലക്ഷ്യം വെച്ചിട്ടുള്ള ഈ ഭീകരാക്രമണത്തിന് പാകിസ്ഥാന്റെ പിന്തുണയുള്ള തീവ്രവാദികളാണ് നേരിട്ട് ഉത്തരവാദികളെന്നും ഇത് കാശ്മീരിന്റെ സാമൂഹിക ഘടനയെ തന്നെ കൂടുതൽ തകർത്തു എന്നും പറയുന്നു.
എന്നിട്ട് ഇവിടെ ഇന്ത്യയെ മതേതരത്വവും അയൽവാസി മര്യാദയും പഠിപ്പിക്കുകയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. പാക് അധീന ജമ്മു കാശ്മീരിൽ നിന്നുള്ള താഹിർ എന്ന് പറയുന്ന യുവാവ് ഉൾപ്പെടെയുള്ള ആക്രമണകാരികളായിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബ മസ്തിഷ്ക പ്രക്ഷാളനത്തിലൂടെ ഒരുപാട് യുവാക്കളെ തീവ്രവാദത്തിലേക്ക് കൊണ്ടുപോയി എന്ന് അദ്ദേഹം പറയുന്നു. പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ സംരക്ഷണയിൽ ഈ ലഷ്കർ ഇ തൊയ്ബ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നു ഇന്നും അവിടെ. മനുഷ്യരാശിക്കെതിരായിട്ടുള്ള കുറ്റകൃത്യമാണത്. തോക്കെടുത്തിറങ്ങിയ ഭീകരവാദികൾ മാത്രമല്ല, അവരുടെ സ്പോൺസർമാരും ഉത്തരവാദികളാണ് എന്ന് ജാവേദ് പറഞ്ഞു. കൊല്ലുന്നവൻ മാത്രമല്ല, കൊല്ലാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നവരും അതേ കുറ്റം തന്നെയാണ് ചെയ്തത്. നല്ല മദ്രസയിൽ നിന്ന് നല്ല ഭാഷകളൊക്കെ പഠിച്ചിറങ്ങിയ, സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന കുറച്ച് കാക്കാമാര് വന്നിട്ടുണ്ട്. അപ്പോ ഇന്ത്യയിലേക്ക് നുഴഞ്ഞ് കയറ്റി ആളുകളെ വിട്ടിട്ട് ഇന്ത്യയെ കയറി ചൊറിഞ്ഞ് ഭീകരാക്രമണമുണ്ടാക്കി കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് ഇരുപത്തൊൻപത് പേരെ കൊന്നിട്ട് ഈ പഹൽഗാം ഭീകരാക്രമണകാരികൾക്ക് സുഖസുന്ദരമായിട്ട് പോയി എവിടെയെങ്കിലും ഇരിക്കാമെന്ന് ധരിച്ചിട്ടുണ്ടെങ്കിൽ അതവരുടെ തെറ്റു മാത്രമാണ്. ഇന്ത്യ തിരുത്തി കൊടുത്തു, പറ്റില്ല. ഇന്ത്യയോടുള്ള ആഴത്തിൽ വേരൂന്നിയ വെറുപ്പാണ് പഹൽഗാം ഭീകരാക്രമണം തുറന്നു കാണിച്ചത്. അതിർത്തിക്കപ്പുറത്ത് നിന്നുള്ള ഭീകരവാദം എങ്ങനെയാണ് താഴ്വരയെ അസ്ഥിരപ്പെടുത്തുന്നത് എന്നിത് വെളിപ്പെടുത്തുന്നു എന്നാണ് ജാവേദ് ബേഗ് പറയുന്നത്. ഈ പ്രദേശത്തിന്റെ പ്രതീകാത്മക പ്രാധാന്യം ഊന്നിപ്പറഞ്ഞ അദ്ദേഹം താഴ്വരയെ ഹിന്ദു ഋഷിമാരുടെയും മുസ്ലിം സൂഫികളുടെയും വാസസ്ഥലം എന്നാണ് വിശേഷിപ്പിച്ചത്. അക്രമവും മതവിദ്വേഷവും പ്രചരിപ്പിക്കാൻ കാശ്മീരിന്റെ പുണ്യഭൂമിയെ പാകിസ്ഥാനിലെ ഭരണവർഗം ചൂഷണം ചെയ്യുകയാണ് എന്ന് ജാവേദ് പറഞ്ഞു. നൂറ്റാണ്ടുകളായി സമാധാനത്തിലൂടെയും സഹവർത്തിത്വത്തിലൂടെയും ഊന്നിയ പാരമ്പര്യമുണ്ടായിട്ട് പോലും ഇത്തരം ആക്രമണങ്ങൾ കാശ്മീരി മുസ്ലിങ്ങളെ അക്രമികളായി ചിത്രീകരിക്കുകയും ആഗോളതലത്തിൽ അവരുടെ പ്രതിച്ഛായയ്ക്ക് കളങ്കം വരുത്തുകയും ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
കാശ്മീരി മുസ്ലിങ്ങൾക്ക് വേണ്ടിയുള്ള തങ്ങളുടെ ഹൃദയം തുടിക്കുന്നു എന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. കാശ്മീരിൽ മുസ്ലിങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് ആ കാശ്മീർ കൂടെ പിടിച്ചെടുത്താൽ മാത്രമേ ഇവരുടെ ഹൃദയത്തുടിപ്പ് നിന്നിട്ട് ഇവരുടെ മൂക്കി പഞ്ഞു വെക്കാൻ പറ്റത്തുള്ളെന്ന്. മൂന്ന് പതിറ്റാണ്ടിലേറെയായി സംരക്ഷിക്കും എന്ന് അവകാശപ്പെടുന്ന അതേ ജനതയ്ക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത വിധമുള്ള ദുരിതമാണ് പാകിസ്ഥാൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ സത്യം ഒരു ഇന്ത്യൻ കാശ്മീരി മുസ്ലിമിൽ നിന്ന് തന്നെ ലോകം നേരിട്ട് കേൾക്കുന്നു ഇന്ന്. ഇത് കാശ്മീരി മുസ്ലിങ്ങൾ തന്നെ പറയണം എന്നാണ് ജാവേദ് പറയുന്നത്. പാകിസ്ഥാൻ ഒരിക്കലും കാശ്മീരി മുസ്ലിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നവരല്ല. പതിറ്റാണ്ടുകളായിട്ടുള്ള ഭീകരവാദത്തിനുള്ള പിന്തുണ താഴ്വരയിലെ ലോലമായിട്ടുള്ള സാമുദായിക സൗഹാർദ്ദം തകർക്കുക മാത്രമാണ് ചെയ്തത് എന്നുമാണ് ജാവേദ് ബേഗ് പറഞ്ഞുകൊണ്ട് പ്രസംഗം അവസാനിപ്പിച്ചത്. ഇപ്പോ പഹൽഗാമിൽ നടന്ന ഈ ഭീകരാക്രമണത്തെ ലോകരാജ്യങ്ങൾ മുഴുവനും അപലപിച്ച് രംഗത്ത് വന്നപ്പോൾ കാശ്മീരിലെ മുസ്ലിങ്ങളാണ് പഹൽഗാമിലേക്ക് കയറിയ ലഷ്കർ ഇ തൊയ്ബ ഭീകരവാദികൾക്കു വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തത്. കൃത്യമായില്ലേ? കൃത്യമായില്ലേ? അതെ, ആ ഭീകരാക്രമണത്തിനു വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തിട്ട് ഇവരെവിടെയെങ്കിലും പോയി ഒളിച്ചിരുന്നാൽ ഇവരുടെ പങ്ക് വ്യക്തമാകാതെ ഇരിക്കത്തില്ല. അപ്പോ കാശ്മീരിലെ മുസ്ലിങ്ങളെ മുഴുവനും ചാരന്മാരുടെ രൂപത്തിലാക്കി മാറ്റിയത്, സ്വന്തം രാജ്യത്തിന്റെ ഉപ്പും ചോറും തിന്ന് പൗരത്വവും പേറിയിട്ട് അവസരം കിട്ടിയാൽ ആ രാജ്യത്തെ തിരിച്ചടിക്കാൻ ശ്രമിക്കുന്ന മുസ്ലിങ്ങളാക്കി ഈ കാശ്മീരിനെ മാറ്റിയത് പാകിസ്ഥാന്റെ ഈ ഒരു പ്രവണതയാണ്. അതുകൊണ്ട് പാകിസ്ഥാൻ ഒരിക്കലും കാശ്മീരികളുടെ നന്മ ആഗ്രഹിക്കുന്നവരല്ല എന്ന് തന്നെയാണ് കൃത്യമായും വ്യക്തമാക്കപ്പെട്ടത്. ആ മുസ്ലിമെ പ്രവാചകനിൽ നിന്ന് വിശ്വസിക്കാത്തവരല്ലേ നരകം. ശരി, ഞാൻ നബിയെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ നബിയിൽ വിശ്വസിക്കുന്നില്ല. നിനക്ക് വിശ്വസിക്കണമെങ്കിൽ നീ വിശ്വസിച്ചോ, നീ നബിയെ കണ്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ ആയിക്കോ, ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. മോന് കിട്ടുന്ന സ്വർഗം മോൻ രണ്ട് കൈയും കൂട്ടി സ്വീകരിച്ചോ, നമുക്ക് വേണ്ട, എനിക്ക് വേണ്ട നിങ്ങളുടെ സ്വർഗം.